Hello, wandering ഡ്രീമേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ UK-യിൽ സ്പ്രിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. എല്ലായിടത്തും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തൊരു ഗാർഡനിൽ പോവാണ്. തുലിപ്പ് പാടങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം അത് അവിടുന്ന് നല്ല ദൂരമാണ്. ഞങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അവിടെ ഒരുപാട് തുലിപ്പുകളൊന്നും ഇല്ല. പക്ഷെ നമ്മളൊരു കൊതിക്ക് വേണ്ടിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. ഏകദേശം 10,000 ടുലിപ്പ് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരുടെ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ കണ്ടത്. ഇന്ന് ഒരു ഫുൾ ഡേ ഔട്ടിംഗ് ആയിട്ട് ഇന്നത്തെ ഡേ അങ്ങ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയും വരുന്നുണ്ട്. അവർ ഇപ്പം നല്ല വെതറാണ്, നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഇതേപോലെ തന്നെ ആയാൽ നമുക്ക് കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂർ എടുക്കും കാറിൽ. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിൻസിയും ബില്ലും ആനയും ഈ തൊട്ട് ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലുണ്ട്. ഈ മുന്നിൽ കാണുന്ന ഈ മഞ്ഞ പാടങ്ങൾ റേപ്പ് സീഡിൻ്റെയാണ്. ഈ മഞ്ഞ പാടങ്ങൾ ഒരുപാട് കാണും, നല്ല ഭംഗിയാണ് കാണാൻ. റേപ്പ് സീഡ് ഇവിടെ വെജിറ്റബിൾ ഓയിൽ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. സോയാബീനും പാം ഓയിലും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾ ഓയിലിൻ്റെ സോഴ്സാണ് ഈ റേപ്പ് സീഡ്. നല്ല ഭംഗിയാണ് ആ പൂക്കളിങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. നമ്മൾ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്ത് കയറി. പല നിറത്തിലുള്ള നല്ല ഭംഗിയുള്ള ടുലിപ്പ് പൂക്കൾ ഇവിടെ ചട്ടിയിലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളാരും ജാക്കറ്റ് ഊരിയില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫേയും ഉണ്ട്. ആദ്യമേ ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ പല നിറത്തിലുള്ള പല ടൈപ്പ് ടുലിപ്പ് പൂക്കൾ ഞങ്ങൾ കണ്ടു. ലോകത്ത് മുഴുവൻ 3000-ൽ പരം ടുലിപ്പ് വെറൈറ്റീസ് ഉണ്ടെന്നാണ് കണ്ടത്. ഈ ടുലിപ്പ് പൂക്കളുടെ പേരും നിറവും എല്ലാം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ഗാർഡനിലോട്ട് കയറി വരുന്ന സ്ഥലത്ത് തന്നെ നല്ലൊരു കുളമുണ്ട്, ഇഷ്ടംപോലെ മീനുകളുമുണ്ട്. അപ്പം ഞങ്ങൾ കുഞ്ഞാപ്പയെ പുറത്തെടുത്ത് അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഫിഷ് ഫുഡും വാങ്ങാമായിരുന്നു. അങ്ങനെ ഞങ്ങളും ഫിഷ് ഫുഡൊക്കെ മേടിച്ച് മീനുകൾക്ക് കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ ഇവിടെ നിന്ന് കുഞ്ഞാപ്പിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു.
മറ്റേ പിരാന, മറ്റേ
ഇത് കടിക്കുമല്ലേട്ടാ?
അത് കടിക്കത്തൊന്നുമില്ല.
അതാ തുടങ്ങുന്നു.
ആ കൊച്ചിനായിട്ട് കൊടുക്ക്.
അതാ ഞാൻ പറഞ്ഞു.
അങ്ങനെ മീനുകൾക്ക് ഫിഷ് ഫീഡും കൊടുത്ത് കുറേ സമയം ഞങ്ങൾ അങ്ങനെ അവിടെ തന്നെ നിന്നു. ആക്ച്വലി ഇവിടെ വേറെയും കുറേ പോണ്ടുകൾ അകത്തുണ്ടായിരുന്നു. ഈ ഫിഷ് ഫീഡ് അവിടത്തേക്കും കൂടെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവിടെ തന്നെ എല്ലാം കൊടുത്തു കഴിഞ്ഞു.
മീന വായിലകത്ത് കൈയിട്ടോക്കട്ടെ.
ആണാ?
മീനെ വായിക്കാത്തോ?
ആ, അതിന്റെ വായി കൈയിടാം.
ദൈവമേ, എന്താ
അല്ല, ഇതിന് പല്ലൊന്നും ഇല്ല, അതുകൊണ്ടാ.
ഇട്ടു ഒന്നോണ്ട് ഇട്ടു.
ആ, അനക്ക് നല്ല
എന്നാടാ കൈ.
അനക നല്ല പ്രോത്സാഹനം തരും. എന്നിട്ട് പറയും കുറച്ച് കഴിയുമ്പോ കുളത്തിലൊന്ന് ചാട്, നല്ല ഷോട്ടായിരിക്കും.
ഫസ്റ്റ് പോയിന്റ്.
ആരാണ് എന്റെ ഇതിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാര്?
അണ്ണാക്കി ഇട്ട് കൊടുക്കുന്നു.
ഇതിനെ എടുത്താ മതി അല്ലേ? ഒരെണ്ണം എടുത്താ മതി.
അതുകൊണ്ട് ഇതിനെ പിടിച്ചോണ്ട് പോയാൽ മതി. നമുക്കത് 3 വീട്ടുകാർക്ക് തിന്നാനുണ്ട് ഒരാഴ്ച.
ഇതിനെ പിടിക്കുമ്പോ തന്നെ ഈ പരിസരം മൊത്തം വെള്ളം തെറിപ്പിക്കും.
tulip പൂക്കൾ കാണാൻ വന്ന ഞങ്ങൾ കുറേ നേരം ഈ മീനുകളെ കണ്ട് അവിടെ തന്നെ സ്റ്റക്കായി. ഇനി ഇവിടെ നിന്ന് സമയം കളയണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അറിയുള്ളൂ.
കൊള്ളാലോ സാധനം. ഇതിനകത്ത്
ഇതിന് നല്ല കളർ ഉണ്ടെന്ന്.
tulip പൂക്കൾ കാണാൻ ഞങ്ങളെക്കാട്ടി എക്സൈറ്റഡ് കുഞ്ഞാപ്പിയായിരുന്നു. ഇപ്പോൾ ആ ഗാർഡൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങളകത്ത് കയറി. അതിൻ്റെ അകത്ത് സീക്രട്ട് ഗാർഡനൊക്കെ ഉണ്ട്. ഒരു മാപ്പ് അവർ തന്നിട്ടുണ്ട്. ആ മാപ്പും ഫോളോ ചെയ്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ തേരാ പാരാ നടന്നു. എവിടേക്കാണ് tulip പ്ലാന്റ്സ് നട്ടിട്ടുള്ളതെന്നുള്ളത് ആ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്താണ് ഞങ്ങൾ അകത്തേക്ക് പോയത്. tulip പൂക്കളുടെ പെറ്റൽസ് നമുക്ക് എഡിബിൾ ആണെന്നാണ് കണ്ടത്. പക്ഷേ പൂച്ചകൾക്ക് ഇത് ഭയങ്കര സീനാണ്. പൂച്ചകൾ ഇത് കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് കണ്ടത്. ലോകത്ത് മുഴുവൻ പല നിറത്തിലുള്ള tulip പൂക്കളുണ്ട്. പക്ഷേ ഒരു നിറത്തിലുള്ള tulip പൂക്കൾ മാത്രമില്ല, അത് ബ്ലൂ കളറാണ്. ഇതുവരെയും ബ്ലൂ കളറിലെ tulip പൂക്കൾ ഉണ്ടാക്കിയിട്ടില്ല. ബ്ലൂ കളറിൽ ട്രൈ ചെയ്തപ്പോഴും അവർക്ക് റിസൾട്ടായിട്ട് വന്നിട്ടുള്ളത് വയലറ്റും അങ്ങനത്തെ ബ്ലൂവിൻ്റെ വേറെ പല വേരിയേഷൻസുള്ള കളേഴ്സാണ്. അങ്ങനെ ഈ ഗാർഡനിലെ tulip പൂക്കളും ബാക്കി സ്ഥലങ്ങളുമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്നു. ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളെക്കാളും ഏറ്റവും എക്സൈറ്റഡ് കുഞ്ഞാപ്പിയായിരുന്നു. അവൻ ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ ഫ്ലവേഴ്സൊക്കെ കാണാനും അതിൽ തൊടാനും ഒക്കെ അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവനുമായിട്ട് അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു.
ഏതോ മരം മുറിച്ചെടുത്തു.
അയ്യോ, ആ കഷ്ടമുണ്ട് ഗൈസ്.
ഇത്രയും വലുതോ? എന്തിനാ ഇത് മുറിച്ചേ?
ഉമ്മാരി മുത്തത്ത് കൊറേ വീട്ടിലാവുമ്പോ ഒരു പാനലൊക്കെ ഉണ്ടാവും.
തറയില്
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ വിസിറ്റ് കഴിഞ്ഞു. ഇനി ഇവിടെ അടുത്തുനിന്ന് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലം ബിഗ് ബിയോ എന്താ ബിഗ് ബി അവിടെ ബീച്ചുണ്ട്.
വിറ്റ്ബി ബീച്ച.
ഇനി അവിടേക്ക് പോകണം. ഇവിടെ കഫേയൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര തിരക്കും. നമ്മൾ നേരത്തെ പോയി പറഞ്ഞ് ക്യൂ ഒക്കെ നിൽക്കണം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് നടന്ന് പോയാൽ വേറെ സ്ഥലമുണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിക്കാണ്. അങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളി സ്ഥലമായിരുന്നു. ഇനി ഞങ്ങൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ.
ഇങ്ങനെ ഇങ്ങനെ എക്സ്പ്രസ് ഇടും.
വാ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ കഴിച്ചേ?
നല്ല.
നല്ല.